ഹലോ പ്രിയപ്പെട്ടവരെ, ചില ആളുകളെ കണ്ടിട്ടുണ്ടെങ്കിൽ വളരെ പ്രായം കുറച്ചേ തോന്നുള്ളൂ അല്ലേ? അവരെ ഡീറ്റെയിൽഡായിട്ട് നമ്മളൊന്ന് പരിചയപ്പെട്ടാൽ അറിയാം അവരുടെ ജീവിത രീതികൾ, ദിനചര്യകൾ, ഭക്ഷണക്രമങ്ങളൊക്കെ സാധാരണ ആളുകളിൽ നിന്ന് വളരെ വ്യത്യസ്തപ്പെട്ടിരിക്കും. അതുകൊണ്ടൊക്കെ തന്നെയാണ് അവർക്ക് പ്രായം കുറവ് തോന്നിക്കുന്നത്. മുൻപൊരിക്കൽ ഞാൻ വർക്കുമായി ബന്ധപ്പെട്ട് ഒരു കസ്റ്റമറെ പരിചയപ്പെട്ടു. ഒരു സ്ത്രീയായിരുന്നു കേട്ടോ. സിനിമാ നടി ഗീതയെ പോലെ ഒരു ഫിഗറൊക്കെ തോന്നിക്കുന്ന നല്ല ഫെയർ ആയിട്ടുള്ള സ്കിന്നൊക്കെ ഉള്ള ഒരു മേഡമായിരുന്നു അവർ. അപ്പോൾ പുള്ളിക്കാരിയായിട്ട് സംസാരിച്ച് വന്നപ്പോൾ അവർ സ്ഥിരം ഒരു ഫ്രൂട്ട് കഴിക്കുമായിരുന്നു. അവരാ ഫ്രൂട്ട് കഴിക്കുക മാത്രമല്ല, അത് ഫേസ് പാക്കായിട്ട് ഉപയോഗിക്കുകയും ചെയ്യുമായിരുന്നു. എന്നോടത് പറഞ്ഞു തന്നു. അതിൽ പിന്നെയാണ് കേട്ടോ ഈ ഫ്രൂട്ട് ഞാൻ സ്ഥിരമായിട്ട് കഴിക്കാൻ തുടങ്ങിയത്. സ്ഥിരമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെയിലി ഒന്നും കഴിക്കാൻ പറ്റില്ല. ഞാനിത് കാശ് കൊടുത്ത് വാങ്ങിച്ചൊന്നും കഴിക്കില്ല. നമ്മുടെ വീടുകളിലൊക്കെ ധാരാളമായി കിട്ടുന്ന ഒരു ഫ്രൂട്ടാണ്. ഞാനതിവിടെ തനിയെ കിളിച്ചപ്പോൾ അതിനെ പറിച്ചൊന്നും കളയാതെ സംരക്ഷിച്ച് വളർത്തിക്കൊണ്ട് വന്നു. ആ ഫ്രൂട്ട് ഏതാണെന്ന് ഞാനിപ്പോൾ മരം സഹിതം കാണിച്ചു തരാം. അപ്പോൾ ഇത് കഴിക്കുന്ന വിധം എല്ലാവർക്കും അറിയാലേ. ഹെവി ആയിട്ട് ഫുഡ് കഴിച്ചതിന് ശേഷം ഒരിക്കലും ഈ ഫ്രൂട്ട് കഴിക്കരുത് കേട്ടോ. നമുക്ക് വയറ് ഭയങ്കര കനമായിട്ട് തോന്നും. അപ്പോൾ ലൈറ്റായിട്ട് ഫുഡ് കഴിച്ചതിന് ശേഷം മാത്രമേ ഈ ഫ്രൂട്ട് കഴിക്കാവുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് തനിയെ ഈ ഫ്രൂട്ട് മാത്രമായിട്ടൊക്കെ കഴിക്കുന്നതിലും കുഴപ്പമില്ല കേട്ടോ. ഞാൻ ഈ ഫ്രൂട്ട് കഴിക്കുന്നത് ഏത് സമയത്താണെന്നറിയാവോ? അതായത് വൈകുന്നേരത്തെ ചായ കുടിക്കുന്നതിനും രാത്രി അത്താഴം ഉണ്ണുന്നതിനും മുൻപായിട്ടുള്ളൊരു സമയത്താണ് കേട്ടോ ഞാൻ ഈ ഫ്രൂട്ട് കഴിക്കാറ്. ഈ ഫ്രൂട്ടിൻ്റെ ഹാഫോളം ഞാൻ കഴിക്കാറുണ്ട്. അപ്പോൾ ഈ ഫ്രൂട്ട് ഏതാണെന്ന് കാണിച്ചു തരാം. ഇതെങ്ങനെയാണ് ഫേസ് പാക്കായിട്ട് ഞാൻ ഉപയോഗിക്കുന്നതെന്നൊക്കെ കാണിച്ചു തരാം കേട്ടോ. പതിവായിട്ട് ഈ ഫ്രൂട്ട് കഴിക്കുകയും ഈ ഫേസ് പാക്ക് ഉപയോഗിക്കുകയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രായം ഒരു എന്താ പറയുക, ഒരു 5-10 വയസ്സ് വരെയൊക്കെ ചെറുതായിട്ട് തോന്നും. സ്കിന്നൊക്കെ കുറച്ചുകൂടെ യങ് ആയിട്ടൊക്കെ കാണപ്പെടാൻ ഇത് സഹായിക്കും എന്നാണ് എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ആ ഫ്രൂട്ട് കാണണ്ടേ, ഇങ്ങനെ കൊലകൊലയായിട്ട് കിടക്കുന്ന ഫ്രൂട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ മാത്രമല്ല, അപ്പുറത്തെ പറമ്പിലൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ, ഞാൻ കാണിച്ചു തരാം.
ഇവനാണ് താരം, നമ്മുടെ papaya യാണ് ആള്. അപ്പോൾ ഇനി മുതൽ ഈ ഫ്രൂട്ട് കണ്ടാൽ നിങ്ങൾ പാഴാക്കി കളയരുത് കേട്ടോ. ഇത് വിളഞ്ഞ് നല്ല പാകത്തിന് പഴുത്ത് മധുരമായി കിട്ടുമ്പോൾ ഇത് കഴിക്കുക. ഇത് ഫേസ് പാക്കായിട്ടൊക്കെ ഉപയോഗിക്കുക.
papaya യിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകളും വൈറ്റമിൻസും മിനറൽസും അടങ്ങിയിട്ടുണ്ട്. ഇത് കഴിക്കുന്നത് ചർമ്മത്തിനും അതുപോലെ തന്നെ തലമുടിക്ക് നല്ല മിനുസം നൽകാനായിട്ട് സഹായിക്കും. ധാരാളം ഫൈബർ കണ്ടന്റ് ഉള്ളൊരു ഫ്രൂട്ടാണ് papaya. അതുകൊണ്ട് തന്നെ ഇത് എളുപ്പത്തിൽ ദഹിക്കുകയും മലബന്ധം സുഖപ്പെടുത്തുകയും ചെയ്യും. വയറ് സുഖമായാൽ തന്നെ നമ്മുടെ പകുതി അസുഖങ്ങൾ കുറയും. മാത്രമല്ല ഇത് ഒരുപാട് കൗണ്ട് കൂട്ടുന്നതായിട്ടുള്ളൊരു ഫ്രൂട്ടാണ്. പഴുത്തതോ പച്ചയോ ആയ papaya സ്ഥിരം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നവർക്ക് ആമാശയ ക്യാൻസർ വരാനുള്ള സാധ്യത കുറവാണെന്ന് പഠനങ്ങൾ പറയുന്നു.
ഇനി ഫേസ് പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നമ്മുടെ ഫേസിന് ആവശ്യമായിട്ടുള്ള പഴുത്ത papaya എടുത്തിട്ട് നന്നായിട്ട് അതിൻ്റെ തരിയൊന്നും ഇല്ലാതെ ഉടച്ചെടുക്കുക. ഇതിലോട്ടൊരു 1/4 സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനി ഇത് മിക്സ് ചെയ്യുക. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഓട്സ് പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. മഞ്ഞൾപ്പൊടി മാത്രം കുറച്ച് മതിയാകും. papaya യും ഓട്സ് പൊടിച്ചതൊക്കെ നമ്മുടെ ആവശ്യത്തിനുള്ള ക്വാണ്ടിറ്റിയിൽ എടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. മുഖത്തെ അഴുക്കൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി ഒരു സ്റ്റീമൊക്കെ കൊടുത്തതിന് ശേഷം ഇതുപോലുള്ള ഫേസ് പാക്കുകൾ ഇടുന്നതായിരിക്കും കേട്ടോ നല്ലത്. അത് കുറച്ചുകൂടി നമ്മുടെ സ്കിന്നിലേക്ക് അബ്സോർബ് ചെയ്യുവാനായിട്ട് സഹായിക്കും. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഇത് ഫേസിൽ, നെക്കിൽ ഒക്കെ പുരട്ടി കൊടുക്കാം. ഇതുപോലെ പഴയ ഒരു ടൂത്ത് ബ്രഷ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൈകളിലൊക്കെ പുരട്ടി കൊടുക്കാനായിട്ട് വളരെ എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ ഷോൾ ഇതുപോലെ നമ്മുടെ ചുരിദാറിൻ്റെ കൈയുടെ അടിയിലോട്ട് ഇങ്ങനെ ഇതിൻ്റെ അറ്റം കയറ്റി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ടോപ്പിലോട്ടൊന്നും ഈ ഫേസ് പാക്ക് ആവുകയില്ല. നമുക്കിത് വാഷ് ചെയ്യാനായിട്ട് എളുപ്പമായിരിക്കും കേട്ടോ. ഫേസ് പാക്കുകൾ ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വാട്ടർ കണ്ടന്റ് കൂടുതലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ചേർക്കുമ്പോൾ അഡീഷണലായിട്ട് വെള്ളമോ പാലോ തൈരോ ഒന്നും ചേർക്കരുത് കേട്ടോ. ഇത് സ്കിന്നിലോട്ട് ഫേസ് പാക്ക് അബ്സോർബ് ചെയ്യുവാനായിട്ട് സമയമെടുക്കും. രണ്ടാമത്തെ കാര്യം, എപ്പോഴും ഫേസ് പാക്ക് ഇടുന്നത് ഈവനിങ് ആയിട്ടുള്ളൊരു സമയത്തൊക്കെ ആയിരിക്കണം. മൂന്നാമത്തെ കാര്യം, ഫേസ് പാക്ക് ഇടുന്നതിന് മുന്നേ ഒന്ന് സ്റ്റീം കൊടുക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. ഇത് ഫേസ് പാക്കിൻ്റെ ഗുണങ്ങൾ പെട്ടെന്ന് സ്കിന്നിലോട്ട് ആഗിരണം ചെയ്യുവാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ ഫേസ് പാക്ക് ഇട്ടതിന് ശേഷം നമ്മൾ വാഷ് ചെയ്യുമ്പോൾ സോപ്പോ അല്ലെങ്കിൽ ഫേസ് വാഷോ ഒന്നും ഉപയോഗിക്കാൻ പാടില്ല. നോർമൽ വാട്ടറിൽ കഴുകി കളയുന്നതായിരിക്കും വളരെ നല്ലത്. papaya യുടെ ഗുണങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എങ്കിൽ ഇനി ഒരിക്കലും papaya കിട്ടുമ്പോൾ അത് വേസ്റ്റാക്കി കളയരുത്. കറിയായിട്ടോ ഫ്രൂട്ടായിട്ടോ കഴിക്കണം. അതുപോലെ തന്നെ ഇത് ഫേസ് പാക്കായിട്ടൊക്കെ ഉപയോഗിക്കണം കേട്ടോ. നമ്മളിൽ സ്വയം ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളൊക്കെ വളരെ മനോഹരമായിട്ട് സൂക്ഷിക്കുക, പരിപാലിക്കുക. നമ്മുടെ വീട്, ചുറ്റുപാടുകൾ, ജീവിത സാഹചര്യങ്ങൾ, അതുപോലെ നമ്മുടെ തലമുടി, സ്കിന്ന് ഒക്കെ അല്ലേ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. വീണ്ടും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാം. Tata, bye bye, see you.